അമ്മയുടെ നോവ് മനസ്സിലാക്കണ്ട? അമ്മേനെ സ്നേഹിക്കാറുണ്ടാ? ഇന്നലെ കണ്ടൊരു ബന്ധത്തിന് വേണ്ടി അപ്പനമ്മേനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അപ്പനമ്മേനെ പറ്റിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങളൊക്കെ ഞാൻ മക്കളേന്ന് വിളിക്കാൻ പറ്റുമോ? ദൈവം ചോദിക്കൂട്ടാ, ദൈവം ചോദിക്കും, ദൈവം ചോദിക്കും. എൻ്റെ മക്കളെ, എത്ര പ്രാവശ്യം ബൈബിള് വായിച്ചെന്ന് തമ്പുരാൻ ചിലപ്പോൾ ചോദിക്കില്ല. നീ നിന്റെ അപ്പനെ മനസ്സിലാക്കിയെന്ന് തമ്പുരാൻ ചോദിക്കും, നിന്റെ അമ്മേനെ മനസ്സിലാക്കിയെന്ന് തമ്പുരാൻ ചോദിക്കും, നിന്റെ കൂടപ്പിറപ്പുകളെ മനസ്സിലാക്കിയെന്ന് ചോദിക്കും. ഇന്ന് പറ്റിക്കലിൻ്റെ ഒരു ലോക അല്ലേ? എല്ലാവരും പറ്റിച്ചോണ്ടിരിക്കുക, ദൈവത്തെ പോലും പറ്റിച്ചോണ്ടിരിക്കുക. ദൈവത്തെ പറ്റിക്കുക, നമ്മൾ ഈസി ആയിട്ട് പറ്റിക്കുക. പക്ഷെ ഞാൻ എപ്പോഴും പറയും, പറ്റിച്ച് പറ്റിച്ച് എങ്ങോട്ടാ? അപ്പനെ പറ്റിക്കുന്ന പല മക്കളുണ്ട്, അമ്മേനെ പറ്റിക്കുന്നവരല്ലേ? ഇന്നലെ കണ്ടൊരു ബന്ധത്തിന് വേണ്ടി അപ്പനമ്മേനെ പറ്റിച്ചിട്ട് ഇറങ്ങിപ്പോകുമ്പോ നിങ്ങളെ നോക്കി മക്കളെ എന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റിക്കാൻ വേണ്ടി ആരെയും സ്നേഹിക്കരുത്. എൻ്റെ സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തെ ഓർത്ത് വല്ലാത്തൊരു മുറിവത്, വല്ലാത്തൊരു മുറിവാ. പറ്റിക്കാൻ വേണ്ടി ആരെ സ്നേഹിക്കരുത്. ജീവിത പങ്കാളിയെ പറ്റിക്കരുത് ഒരിക്കലും. മാതാപിതാക്കളെ പറ്റിക്കരുത് ഒരിക്കലും. അച്ഛൻ അപേക്ഷിക്കുക, ആജ്ഞാപിക്കുകയല്ല, അപേക്ഷിക്കുക. ഈ സ്നേഹത്തിലുണ്ടാകുന്ന മുറിവെന്ന് പറയുന്നുണ്ടല്ലോ, വല്ലാത്തൊരു മുറിവാ. അച്ഛൻ്റെ അടുത്ത് എന്നും കൗൺസിലിങ്ങിന് വരും എത്രയോ പേര്. എല്ലാവരും വന്ന് പറയുന്നൊരു കാര്യമാണ്, അച്ഛ പറ്റിച്ച ആളോട് ക്ഷമിക്കണം എങ്ങനെയാ അച്ഛാ? പറ്റിച്ച ആളോട് എങ്ങനെയാ അച്ഛാ മറന്നു കളയണ ആ വ്യക്തിനെ? പറ്റണില്ല. എല്ലാവരും പറയും മറന്നുകളാ മറന്നുകളാ, എങ്ങനെ മറക്കും? അതുകൊണ്ട് എൻ്റെ സ്നേഹം നിറഞ്ഞവരെ, പറ്റിക്കാൻ വേണ്ടി ആരെയും സ്നേഹിക്കരുത് ഈ ലോകത്ത്. പറ്റിക്കുന്നതിൻ്റെ മുറിവ്, ഈ സ്നേഹം നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എന്ന് പറയുന്നേ വല്ലാത്തൊരു വേദനയാ. ആ വേദന നിങ്ങളുടെ യുവതി യുവാക്കളുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവും. തേപ്പൊക്കെ കിട്ടി എത്ര എണ്ണം കിട്ടിയിരിക്കുന്നത് എന്നറിയോ? രണ്ടും മൂന്നോരൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. എന്നാലും അച്ഛൻ പറയാ, പറ്റിക്കരുത് ഒരാളെയും. അവസാനമായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ട് അച്ഛൻ നിർത്തുക. ഇനി അച്ഛൻ്റെ സമയം, എനിക്കറിയാം നിങ്ങൾ സമയം പോയിക്കൊണ്ടിരിക്കുക, അച്ഛൻ നിർത്തുക. അവസാനത്തെ തമ്പുരാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ആരോട് ചോദിച്ചതാ? ആരോട്? അച്ഛന്മാര് പറയണ്ട, നിങ്ങളാരെങ്കിലും പറയണല്ലേ? ആരോട് ദൈവം ചോദിച്ച ചോദ്യത്? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടാ? ഏ പത്രോസിനോട്. ഒരിക്കൽ തമ്പുരാൻ പത്രോസിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എടാ മോനെ, എടാ നീ കൊള്ളാം, ആള് ആളൊക്കെ കൊള്ളാം, നീ എന്നെ സ്നേഹിക്കണ്ടോ? അപ്പൊ നമ്മൾ പറയണ പോലെ അച്ഛൻ പറ അല്ല പിതാവ് ചോദിച്ചതുപോലെ തിരുമേനി ചോദിച്ച പോലെ നിങ്ങളും കൈവക്കി. യേശു തമ്പുരാൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്നവർ കൈവക്കേ, നമ്മളും കൈവക്കും. നീ വിശ്വസിക്കുന്നുണ്ടാ? ഞാൻ നീ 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 വിശ്വസിക്കുന്നുണ്ടോ? കൈവക്കും. പക്ഷെ നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ?
ആത്മാർത്ഥമായിട്ട് ചങ്കത്ത് കുറെ ഇങ്ങോട്ട് കൊണ്ട് അത് മാത്രം പിള്ളേർക്ക് അറിയത്തുള്ളൂ. അച്ഛൻ പെട്ടെന്ന് കാര്യത്തിലേക്ക് വാ. ഞാൻ എന്നിട്ട് വീട്ടിൽ പോയിട്ട് പിള്ളേരോടൊക്കെ ഒന്ന് ചോദിച്ചു പഠിക്കുന്ന നല്ലതാ. ഞാൻ എന്നിട്ട് ഒരു ധ്യാനത്തിന് ചെന്നപ്പോൾ, ഒരു കൺവെൻഷൻ ചെന്നപ്പോൾ ഞാനൊരു കൊച്ചർക്കനോട് ചോദിച്ചു, എടാ വീട്ടിൽ എത്ര പേരുണ്ട്? അപ്പൊ ഇവൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു നാല് പേര്. ഞാൻ ചോദിച്ചു ആരടാ? അപ്പൊ ഇവൻ എന്നോട് പറയാ അമ്മ, അപ്പച്ചൻ, ഞാൻ, ചേട്ടൻ. ഞാൻ വിചാരിച്ചു എൻ്റെ കർത്താവ് ഈ കൊച്ചിൻ്റെ അപ്പം മരിച്ചിട്ടുണ്ടാവും. എനിക്ക് വല്ലാത്ത സങ്കടമായി. ഞാൻ അധികം ചോദിക്കാനും പോയില്ല. അപ്പൊ ഈ സൈഡിലിരിക്കണ ഒരു ചെറുക്കൻ ഇവന്റെ മേത്തിങ്ങനെ തട്ടിയിട്ട് പറയുന്നുണ്ട്, എടാ അഞ്ചുണ്ടറാ അഞ്ചുണ്ടറാ. ഞാനിത് കേക്കണ്ട അഞ്ചുണ്ടറാന്ന്. ഞാൻ ഈ മുതലേ എഴുന്നേൽപ്പിച്ചിർത്തി, എടാ നീ ഒന്ന് എഴുന്നേറ്റേ. അപ്പൊ അവൻ എഴുന്നേറ്റ് നിന്നു. ഞാൻ ചോദിച്ചു, എടാ നിന്റെ വീട്ടിൽ എത്ര? എടാ നീ എന്തൊട്ടാ ഈ പറയണേ? അച്ഛ ഇവന്റെ വീട്ടിൽ അഞ്ചുണ്ട്. ഞാൻ വെച്ചു, നീ എന്തിടാ അപ്പൊ ഇവനെന്ത് നാലെന്ന് പറഞ്ഞേ? അല്ല അച്ഛ അവന്റെ വീട്ടിൽ അഞ്ചുണ്ട്. അപ്പൊ ഈ നാല് പറഞ്ഞവനോട് ചോദിച്ചു, നീ എന്താടാ അഞ്ച് നാല് പറഞ്ഞേക്കണേ? അല്ല നാല് പേരുള്ളൂ വീട്ടില്. ഞാൻ ചോദിച്ചു എന്തേ? അപ്പം വിദേശത്തല്ലേ, അപ്പനെ കൂട്ടടാ. നിങ്ങൾ ചിന്തിക്കണ ഇന്നത്തെ വീട്ടില് പലപ്പോഴും അപ്പനെയൊന്നും കൂട്ടിയിട്ടില്ല, ഇങ്ങനെ ഇരുന്നോട്ടാ. വല്ലാത്തൊരു കാലഘട്ടത്തിലാ നമ്മൾ ജീവിക്കുന്നേ. അപ്പനെ കൂട്ടിയിട്ടില്ല, അമ്മേനെ കൂട്ടിയിട്ടില്ല, വീട്ടിലുള്ളവരെ മാത്രം എണ്ണി പറയും. ഞാനിത് പറയാനല്ല, ഞാനെന്ത് പറഞ്ഞതെറിയോ? ഞാനിങ്ങനെ കൺവെൻഷന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഒരു പെൺകുട്ടിയോട് ഞാനൊരു ചോദ്യം ചോദിച്ചു. അവള് വർത്താനം പറഞ്ഞിട്ട് പിടിച്ചതാ. ഒരു കുഞ്ഞു കൊച്ച്, ഇതുപോലെ പ്രായം, ഈ ഹന്നയുടെ പ്രായമുള്ളൂ. ഹന്നയുടെ പ്രായത്തിന് എഴുന്നേറ്റ് ആ കൊച്ച് എന്നോട് പറഞ്ഞൊരു ഉത്തരവുണ്ട്. ഞാൻ ചോദിച്ചു, മോളെ വീട്ടിൽ എത്ര പേരുണ്ട്? അവൾ എന്നോട് പറഞ്ഞ ഉത്തരം ഇങ്ങനെയാ. ഈ ലോകത്ത് ഒരു മനുഷ്യനും എന്നോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. അവൾ എന്നോട് പറഞ്ഞ ഉത്തരം ഇങ്ങനെയാ, അച്ഛൻ്റെ വീട്ടിലുണ്ടല്ലോ അപ്പൻ, അമ്മ, ചേട്ടൻ, ഞാൻ, പിന്നെ ഈശോയുന്ന്, പിന്നെ ഈശോയുന്ന്. പ്രസംഗിക്കാൻ പോയ ഞാൻ എൻ്റെ കണ്ണും മിഴിച്ച് നോക്കിക്കാ, എടി നീ എന്നാ ഈ പറയണേ? അവൾ എന്നോട് പറഞ്ഞ ഉത്തരം ഇങ്ങനെയാ, അച്ഛൻ്റെ വീട്ടിൽ ഈശോയുണ്ട്. ഞാൻ ചോദിച്ചു, ആരാ പറഞ്ഞെന്നേ? അമ്മ പറയാറുണ്ട്. എങ്ങനെ? അവൾ എന്നോട് പറഞ്ഞിങ്ങനെയാ, രാവിലെ എഴുന്നേൽക്കുമ്പോ അമ്മ പറയും ഈശോയ്ക്ക് സ്തുതി കൊടുക്കണം, രാത്രി കിടന്നുറങ്ങുമ്പോ അമ്മ പറയും ഈശോയ്ക്ക് സ്തുതി കൊടുക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അമ്മ പറയും ഈശോയ്ക്ക് ഇഷ്ടപ്പെടില്ല, ഈശോ കാണുന്നുണ്ട്, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കണം. ഇതൊക്കെ പറയുമ്പോ എൻ്റെ അച്ഛ എൻ്റെ വീട്ടിൽ അമ്മയില്ലേ, അല്ല ഈശോ ഇല്ലേ? ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നുമോളെ ഉണ്ട്. ഞാൻ എന്താ ചെയ്യുന്നറിയോ? ആ കൺവെൻഷൻ വന്നില്ല അമ്മേനെ എഴുന്നേൽപ്പിച്ചിർത്തി. എന്നിട്ട് ഒറ്റ വർത്തമാനം പറഞ്ഞോളൂ, ദേ ഇതാണ് അമ്മ. അക്ഷരം തെറ്റാതെ വിളിക്കാം അമ്മ. സ്വന്തം കൊച്ചിന് ക്രിസ്തുവിനെ കൊടുത്ത് പറഞ്ഞു കൊടുത്ത അമ്മ. എനിക്ക് എൻ്റെ സഹോദരി സഹോദരന്മാരോട് ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾക്ക് ഈശോയെ ഇഷ്ടമാണോ? പത്രോസിനോട് തമ്പുരാൻ ചോദിച്ചേടാ പത്രോസെ നിനക്ക് എന്നെ ഇഷ്ടമാണോടാ? പത്രോസ് പറഞ്ഞു, കർത്താവേ ഉവ്വ ഇഷ്ടമാ. പിന്നെയും ചോദിച്ചു, എടാ കാര്യമായിട്ടാ ചോദിക്കണേ, നിനക്ക് എന്നെ ഇഷ്ടമാണോ? അപ്പോഴും പത്രോസ് പറഞ്ഞു, ഉവ്വ കർത്താവേ ഇഷ്ടമെന്ന്. മൂന്നാമത് ചോദിച്ചു, പത്രോസേ അല്ല നിനക്കെന്നെ ഇഷ്ടമാണോ സത്യത്തില്? പത്രോസ് ഒന്ന് പരിങ്ങി. അടുത്ത ഡയലോഗാണ് ഇങ്ങനെ വന്നേ, കർത്താവേ നിനക്കറിയാല.
ഇവിടെ ഇരിക്കുന്ന ഓരോ യുവതി യുവാക്കളോട് ഞാൻ ചോദിക്കുക, ഒരു കൺവെൻഷൻ തുടങ്ങാൻ പോവാ, മാക്കാങ്കുന്ന് കൺവെൻഷൻ. വല്ലാത്ത ദൈവാനുഗ്രഹം ഒഴുകുന്ന ഒരു കൺവെൻഷൻ പന്തലിലാണ് നിങ്ങളിരിക്കണേ. ഒത്തിരി പേര് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടിപ്പോയൊരു പന്തലിൽ യുവതി യുവാക്കളായി നിങ്ങളോട് ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ, മക്കളെ, നിങ്ങൾക്ക് ഈശോയെ ഇഷ്ടമാണോ? സത്യത്തിൽ കാര്യം കാണാൻ ഈശോ വേണം കേട്ടോ. ജോലി കിട്ടാൻ ഈശോ വേണം, വിദേശത്ത് പോകാൻ ഈശോ ഈശോ വേണം, ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ ഈശോ വേണം. കാര്യം കഴിഞ്ഞ ഈശോ വേണോ? പിന്നെ പള്ളി വരില്ലേ? പരീക്ഷയ്ക്ക് മുമ്പ് എന്നാ പള്ളി പോക്കാ, എല്ലാ ദിവസവും പള്ളി പോവും. പരീക്ഷ കഴിഞ്ഞാലാ ഈശോ വേണ്ട, ദൈവം വേണ്ട, പ്രാർത്ഥനയില്ല. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ഈ മൂന്ന് ചോദ്യങ്ങൾ മനസ്സിലുണ്ടാവട്ടെ. അച്ഛൻ നിർത്തുക. അച്ഛന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. യൂത്തിനോടാകുമ്പോൾ എനിക്ക് ഇഷ്ടമാണ് സംസാരിക്കാൻ, ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാൻ. നിങ്ങളുടെ ഭാഷ എനിക്കറിയാവുന്നതുകൊണ്ട് സംസാരിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ വേദിയിൽ ഒത്തിരി വലിയൊരു സദസ്സിരിപ്പുണ്ട്, അവരെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. എങ്കിലും ഞാൻ പറയുക, എൻ്റെ മക്കളെ, ഈ മൂന്ന് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. ഒന്നാമത്തെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ഏതാണ്? നീ എവിടെയാണ്? രണ്ടാമത്തെ ചോദ്യം, നിന്റെ സഹോദരൻ എവിടെയാണ്? നിന്റെ സഹോദരി എവിടെയാണ്? അച്ഛൻ അതിനോടൊപ്പം ചേർത്ത് വെച്ച് പറഞ്ഞു, ആരെയും പറ്റിക്കാൻ വേണ്ടി സ്നേഹിക്കരുത്. മൂന്നാമത്തത് മൂന്നാമത്തത് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടാ? ആര് ചോദിച്ചതാ? ഈശോ ചോദിച്ചൊരു ചോദ്യ എൻ്റെ മക്കളോട്. അവസാനമായിട്ടൊരു വചനം പറഞ്ഞിട്ട് അച്ഛൻ നിർത്താം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ വചന. ആ വചനം ഇങ്ങനെയാ, സൈഡിലുള്ളവർക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാം, ഒരു ഷെയ്ക്കാൻഡ്, ഒരു ഷെയ്ക്കാൻഡ് കൊടുക്കാം, ഒരു ഷെയ്ക്കാൻഡ്. ഒരെണ്ണത്തിന് കൊടുത്താൽ മതി, ലോകത്തുള്ള എല്ലാം കൊടുക്കാൻ നടക്കാം. ഒരെണ്ണത്തിന് കൊടുക്ക്, ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് കൊടുക്ക്. അച്ഛന്മാരും കൊടുത്തോ, കുഴപ്പമില്ല, നല്ല മാതൃകയാ. ഓക്കെ, കൊടുത്ത് പിടിക്ക് പിടിക്ക് പിടിക്ക്, പിടിച്ചേക്ക്. എന്നിട്ട് അതിൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചേ. ഇപ്പൊ വേണമെങ്കിൽ മാസ്ക് വെച്ചാ പലതും പല്ലേച്ചുണ്ടാവില്ല. ഇപ്പൊ ചിരിച്ചാ ആ കൈ പിടിച്ചിട്ട് അതിൻ്റെ മുഖത്തേക്ക് നോക്കി.